പ്രകൃതിദത്തമായ അപൂർവ കലവറയുമായിട്ടാണ് വേൾഡ് ട്രേഡ് സെന്ററിൽ നാച്ചുറൽ ഓർഗാനിക് എക്സ്പോ ആരംഭിച്ചിരിക്കുന്നത്. 73 രാജ്യങ്ങളിൽ നിന്നായി ഏകദേശം 45,000-ത്തോളം ആളുകളാണ് പങ്കെടുക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് വെച്ചാൽ, ഏകദേശം 73 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അവരുടെ സപ്ലൈ അതുപോലെ തന്നെ വിപുലീകരിക്കാനുമൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായിട്ട് ഈ എക്സ്പോ വിവിധ ഉൽപ്പന്നങ്ങൾ, വിവിധ രാജ്യത്തിൻ്റെ ഓർഗാനിക്കായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഡിസ്പ്ലേ ചെയ്യാനുള്ള അവസരം കൂടിയാണ്. മാത്രമല്ല, ഓരോ രാജ്യക്കാർക്കും ഓർഗാനിക് ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ ഈ വർത്തമാനകാലത്ത് ഓർഗാനിക് ഉൽപ്പന്നങ്ങളുടെ ആവശ്യകത ഏറി വരുന്ന ഒരു കാലത്താണ് ഈ ഓർഗാനിക് എക്സ്പോ ശ്രദ്ധേയമാകുന്നത്. സംഘാടകർ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുമുണ്ട്. ഓർഗാനിക് എക്സ്പോ 2025, നാച്ചുറൽ ഓർഗാനിക് എക്സ്പോ 2025 എന്ന പേരിലാണ് വേൾഡ് ട്രേഡ് സെന്റർ എക്സ്പോ സംഘടിപ്പിക്കുന്നത്. എത്രമാത്രം വിജയകരമാണ് ഓരോ വർഷം കഴിയുന്തോറും ഈ ഒരു എക്സ്പോ?
ഇത് 23-ാമത്തെ വർഷമാണ് Organic and Natural Product Expo എന്ന് പറയുന്ന ഈ എക്സിബിഷൻ ദുബായ് വേൾഡ് ട്രേഡ് സെൻറ്ററിൽ നടക്കുന്നത്. Every year it is growing year on year. അത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ദുബായിലെ മാത്രമല്ല, ഈ റീജിയൺ മുഴുവനുമായിട്ടുള്ള ഷിഫ്റ്റ് ടുവേർഡ്സ് ഹെൽത്തി സസ്റ്റൈനബിലിറ്റി. അപ്പോൾ അങ്ങനെയുള്ള പ്രോഡക്ട്സിനോടുള്ള ഇൻട്രസ്റ്റ് ആണ് ഇവിടുത്തെ പാർട്ടിസിപ്പേഷൻ കൂടുന്നതിനുള്ള കാരണമെന്ന് പറയുന്നത്. ഇപ്പം നമുക്ക് 550-ൽ കൂടുതൽ എക്സിബിറ്റേഴ്സ് 73 കൺട്രീസിൽ നിന്നാണ് നമുക്കിവിടെ ഷോയിലുള്ളത്.
ഏകദേശം ഈ 2 ദിവസം എത്രമാത്രം ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്, വിസിറ്റേഴ്സിനെ പ്രതീക്ഷിക്കുന്നുണ്ട്?
15,000+ ട്രേഡ് ബയേഴ്സിനെയാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. പ്രീ രജിസ്ട്രേഷൻസ് കഴിഞ്ഞ വർഷത്തിനെയൊക്കെ റെക്കോർഡ് ഭേദിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കാണുന്ന പോലെ ഇന്നിപ്പോൾ രാവിലെ ഷോ തുടങ്ങിയിട്ട് ഒരു അവറേ ആയിട്ടുള്ളൂ. It's looking good.
മാത്രമല്ല, ഇത് ആളുകളിപ്പോൾ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ഓർഗാനിക് ഫുഡിന് പിന്നാലെ നടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കൂടുതൽ ഇങ്ങനത്തെ ഒരു ഓർഗനൈസിങ് എന്ന രീതിയിൽ ഷിനു പിള്ളയ്ക്ക് തന്നെ ഒരു വലിയൊരു ക്രെഡിറ്റ് കൂടിയാണ്, കാരണം ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ എത്രമാത്രം ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്?
സി, നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് തന്നെ ഇപ്പം മിഡിൽ ഈസ്റ്റിന് വേണ്ടിയിട്ടുള്ള എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മളുടെ ഷോ എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ ത്രൂ ഔട്ട് the year നമ്മൾ 365 ദിവസവും ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മാർക്കറ്റിനെ, മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് സപ്ലയേഴ്സ് ഉണ്ട്, ബയേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് കമ്മ്യൂണിറ്റിയെ നമ്മൾ കണക്ട് ചെയ്യുകയാണ് നമ്മൾ ത്രൂ ഔട്ട് the year നമ്മൾ ചെയ്യുന്നത്. സോ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ പ്രോഡക്ട്സ് മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യണം, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പ്രോഡക്ട്സ് കൊണ്ടുവരണം, അറൗണ്ട് the world available ആയിട്ടുള്ള പ്രോഡക്ട്സുകൾ നമുക്ക് നമ്മുടെ മിഡിൽ ഈസ്റ്റിലോട്ട് വരണം. അതാണ് ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വിവിധ രാജ്യത്തു നിന്ന് വരുന്ന ആളുകൾ അവരുടെ ഓരോ ഓർഗാനിക് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, അത് കോസ്മെറ്റിക്സ് ആയാലും അതുപോലെ തന്നെ ഭക്ഷണ ഉൽപ്പന്നങ്ങളായാലും ഇതെല്ലാം പരിചയപ്പെടുത്തുക, ലോകത്തിന് മുന്നിലേക്ക് പരിചയപ്പെടുത്തുക എന്ന വലിയ ഒരു ദൗത്യവുമായിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്.
Hi, my name is Sanjeev Patel from Uganda, one of the countries of Africa. And what we do manufacture is banana fiber products. These are all banana natural fiber products made out of the stem of the banana after the banana is taken. These are run by women group Who are also partners in the company as profit sharing on the same. We have household products, office products, hospitality industry for this thing. You can see the bags over there and baskets and an office organizer. And Uganda happens to be one of the largest banana growers. So that and banana stems happens to be one of the biggest agro waste. This was the first time we have participated, and it looks promising, and we look forward to it, that people understand where we are coming from and start ordering and buying things from us, because it will help the environment a lot.
World trade സെന്ററിലുള്ള ഈ ഒരു എക്സ്പോ സൗജന്യമായിട്ട് നിങ്ങൾക്കിത് കാണാൻ കഴിയും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. മാത്രമല്ല, ഒത്തിരി ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ചും ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പുതിയ ആഹാര പദാർത്ഥങ്ങൾ ഉൾപ്പെടെ പ്രോഡക്റ്റുകൾ പരിചയപ്പെടാനുള്ള ഒരവസരം കൂടിയാണ്.